പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടക്കുന്ന ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ സമാപനം ഞായറാഴ്ച നടക്കും. ഭാരതീയ നാട്യകലകളിൽ പ്രശസ്തരായ പതിനാല് പ്രതിഭകളെ ആജീവനാന്ത നേട്ടത്തിനുള്ള പുരസ്കാരം നൽകി ആദരിക്കും. ഡോക്ടർ മല്ലിക സാരാഭായ്, ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം, ചിത്ര വിശ്വേശ്വരൻ, കലാമണ്ഡലം ഗോപി, ദർശന ജാവേരി, മഞ്ജു ഭാർഗവി, മൈസൂർ ബി നാഗരാജ്, കലാവിജയൻ, മേത്തിൽ ദേവിക, ഗോപിക വർമ്മ, ഗോവിന്ദ സെക്കിയ, വേണുജി, പ്രൊഫസർ ലേഖ തങ്കച്ചി, കലാമണ്ഡലം പ്രഭാകരൻ എന്നിവരെയാണ് ആദരിക്കുന്നത്. രണ്ടായിരത്തിലേറെ കലാപ്രതിഭകൾ പങ്കെടുത്ത നാട്യോത്സവത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം നൽകുന്ന പുരസ്കാരവും ഇതോടൊപ്പം സമ്മാനിക്കും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദിവസം നീണ്ടുനിന്ന നൃത്തോത്സവം എന്ന ബഹുമതിയാണ് സമ്മാനിക്കുന്നത്. മുൻ ദേവസ്ഥാനാധിപതി ദാമോദരസ്വാമിയുടെ നൂറാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മാർച്ച് ഒൻപതിനാണ് നൃത്തോത്സവം ആരംഭിച്ചത്. ദേവസ്ഥാനം P R O K G Haridas, Kalapeetham administrator M B Santhosh Kumar, principal doctor Poornathrayeeyi Jayaprakash Sharma എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.